നമസ്കാരം പ്രിയമുള്ളവരെ, ആസാദിയുടെ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കാൻറ്റർബറി ആർച്ച് ബിഷപ്പായിട്ട് ഒരു വനിത തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ചില ആഴ്ചകൾക്ക് മുമ്പ് നമ്മൾ ഗ്ലോബൽ ന്യൂസ് ഡെസ്കിൻ്റെ ന്യൂസ് ബുള്ളറ്റിനിലൂടെ പ്രകാരമൊരു സജഷനുണ്ട്, ഒരുപക്ഷെ ഇപ്രാവശ്യം ചരിത്രത്തിലാദ്യമായിട്ട് ഒരു വനിത കാൻറ്റർബറി ആർച്ച് ബിഷപ്പായി മാറുമെന്ന് നമ്മൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ആ വാർത്ത ഇപ്പോൾ സത്യമായിരിക്കുന്നു. റൈറ്റ് റവറൻറ്റ് ഡാമേ സാറ മുള്ളാലി എന്ന് പറയുന്ന ഇപ്പോൾ തന്നെ ബിഷപ്പായിരിക്കുന്ന ആ ഒരു വനിതയാണ് പുതിയ കാൻറ്റർബറി ആർച്ച് ബിഷപ്പായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. നൂറ്റി ആറാമത്തെ Canterbury archbishop. Canterbury archbishop എന്ന് പറയുമ്പോൾ ഇംഗ്ലണ്ടിലെ രാജകുടുംബത്തിൻ്റെ ഔദ്യോഗിക പുരോഹിത എന്ന നിലയിൽ ആ സ്ഥാനത്തിന് വളരെ വലിയൊരു പ്രിവിലേജ്, ഒരു ബഹുമാനമാണ് സാധാരണ ലഭിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പൊസിഷൻ വളരെ പ്രധാനപ്പെട്ട ഒരു പൊസിഷനാണ്. ഇംഗ്ലണ്ടിലെ രാജാവ് സാറ മുള്ളാലിയുടെ നോമിനേഷനെ അക്സെപ്റ്റ് ചെയ്തു, അംഗീകരിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഇനിയും സാറ മുള്ളാലി കാൻറ്റർബറി ആർച്ച് ബിഷപ്പാവുന്ന കാര്യം ഏറെക്കുറെ ഉറപ്പായിരിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ പുതുതായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട വനിത ആർച്ച് ബിഷപ്പ് അവരെ ഒരു നേഴ്സായിരുന്നു. ഒരു സ്പെഷ്യലൈസ്ഡ് ക്യാൻസർ നേഴ്സ് എന്ന നിലയിൽ വർഷങ്ങൾ സേവനമനുഷ്ഠിച്ച ഒരു വനിതയാണ് പുതിയ ആർച്ച് ബിഷപ്പ്. അതുകൊണ്ട് തന്നെ നേഴ്സസിന് പ്രത്യേകമായിട്ട് ഈ കാര്യത്തിൽ അഭിമാനിക്കാമെന്ന് പറയേണ്ടിയിരിക്കുന്നു. ഒരു മുൻ നേഴ്സ് മാത്രമല്ല, ഇതിനു മുമ്പ് ഗവൺമെൻറ്റിൻ്റെ ചീഫ് നേഴ്സിംഗ് ഓഫീസർ, ഇംഗ്ലണ്ടിലെ ഗവൺമെൻറ്റിൻ്റെ ചീഫ് നേഴ്സിംഗ് ഓഫീസറായിട്ട് ഈ ബിഷപ്പ് സേവനമനുഷ്ഠിച്ചിട്ടുണ്ട് ഓർഡിനേഷൻ ലഭിക്കുന്നതിന് മുമ്പ്. പിന്നീടാണ് തൻ്റെ നേഴ്സിംഗ് ജോലിയിൽ നിന്ന് താൻ ഓർഡിനേഷൻ ലഭിച്ച ഒരു ശുശ്രൂഷക, ഒരു പുരോഹിതയായി മാറിയത്. മുപ്പത്തി ഏഴാമത്തെ വയസ്സിൽ ഗവൺമെൻറ്റിൻ്റെ ചീഫ് നേഴ്സിംഗ് ഓഫീസറായിട്ട് അപ്പോയിൻമെൻറ്റ് കിട്ടിയ വ്യക്തിയാണ്. അതും ചരിത്രത്തിൽ ആദ്യമായിട്ടായിരുന്നു അപ്രകാരം ഗവൺമെൻറ്റിൻ്റെ ഒരു ചീഫ് നഴ്സിംഗ് ഓഫീസർ മുപ്പത്തിയേഴാമത്തെ വയസ്സിൽ ചെറിയ പ്രായത്തിൽ അപ്പോയിൻമെൻറ്റ് ലഭിച്ചത്. ആ കാര്യത്തിലും ഇവർ വ്യത്യസ്തയായിരുന്നു. അതുപോലെ തന്നെ ഇംഗ്ലണ്ടിലെ ബിഷപ്പായി ചുമതലയെടുക്കുമ്പോഴും അതും ചരിത്രത്തിലെ ആദ്യമായിട്ടുള്ള ഒരു വനിത ആ ചുമതലയിലേക്ക് വരുന്ന ഒരു പദവി ഇതേ സാറയ്ക്കാണ് ലഭിച്ചത്. ഇപ്പോൾ കാൻറ്റർബറി ആർച്ച് ബിഷപ്പായിട്ട് ചരിത്രത്തിലാദ്യമായിട്ട് ഒരു വനിതയെ തിരഞ്ഞെടുത്തിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മാർച്ച് മാസത്തോടുകൂടെ സാറ മുള്ളാലി ഔദ്യോഗികമായിട്ട് ആർച്ച് ബിഷപ്പായി ചുമതലയേൽക്കുമെന്നാണ് ഇപ്പോൾ നമുക്ക് പത്രമാധ്യമങ്ങൾ ദ്വാരാ അറിയുവാൻ കഴിയുന്നത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ ലണ്ടൻ ബിഷപ്പായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ.
ആദ്യമായിട്ട് ലണ്ടൻ ബിഷപ്പ് എന്ന ചുമതലയിലെത്തിയ ഒരു വനിതയായിരുന്നു സാറ മുള്ളാലി. അങ്ങനെ വിവിധ തരത്തിൽ ആദ്യമായിട്ട് ഫസ്റ്റ് ടൈം എന്ന് പറയത്തക്കവണ്ണം ചുമതലകൾ വഹിച്ചിട്ടുള്ള ഒരു വനിത. ഇത് ചരിത്രപരമാകുന്ന ഒരു വലിയ മാറ്റമാണ്. ആംഗ്ലിക്കൻ ചർച്ചിൻ്റെ ചരിത്രത്തിലെ ഒരു പ്രധാനപ്പെട്ട മാറ്റമാണ്. സ്ത്രീകൾക്ക് പൗരോഹിത്യത്തിലേക്ക് വരുവാൻ കഴിയുമോ? സ്ത്രീകൾ പാസ്റ്ററൽ മിനിസ്ട്രി, ബിഷപ്പ് മിനിസ്ട്രി ഇത്യാദി ഏൽക്കുന്നത് അത് വചനപ്രകാരം ശരിയാണോ എന്നുള്ളതിനെക്കുറിച്ച് ദീർഘകാലമായി ചർച്ചകൾ നടക്കുകയാണ്. കഴിഞ്ഞിടയ്ക്ക് കേരളത്തിലെ സി എസ് ഐ ഇടവകയിൽ ചില സ്ത്രീകളെ ഡീക്കന്മാരായിട്ട് ഓർഡിനേഷൻ കൊടുത്തിരുന്നു. ആ സമയം മുതൽ നമ്മുടെ കൊച്ചു കേരളത്തിലും സ്ത്രീകളുടെ പൗരോഹിത്യത്തെക്കുറിച്ച് വളരെ വിശാലമായ ചർച്ചകൾ നടക്കുകയാണ്. ലോകത്തിലെ പല ആധ്യാത്മിക നേതാക്കന്മാരും സാറാ മുള്ളാലിയുടെ ഈ തെരഞ്ഞെടുപ്പിനെ അവരെ ശ്ലാഘിക്കുകയും അഭിനന്ദനം അറിയിക്കുകയും ചെയ്തു. അതിൽ വളരെ പ്രധാനപ്പെട്ടതായി എൻ്റെ ശ്രദ്ധയിൽപ്പെട്ട ഒന്നാണ് ദലൈലാമ, അതായത് ടിബറ്റൻ നേതാവ്, ടിബറ്റൻ ബുദ്ധമത നേതാവ് ഈ പറഞ്ഞ പുതിയ വനിതാ ആർച്ച് ബിഷപ്പിനെ അനുമോദിച്ചതായിട്ട് കാണുവാനിടയായി തീർന്നു. തൻ്റെ നേഴ്സിംഗ് പ്രൊഫഷനെ ദൈവത്തിൻ്റെ സ്നേഹം വെളിപ്പെടുത്തുവാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി, ഒരവസരമായിട്ടാണ് താൻ കണ്ടിട്ടുള്ളത് എന്ന് പലപ്പോഴും ബിഷപ്പ് സാറ പറഞ്ഞിട്ടുണ്ട്. എന്താണെങ്കിലും വളരെയധികം ഗ്ലോബലി ശ്രദ്ധ പിടിച്ചു പറ്റുവാൻ ഇടയുള്ള ഒരു വാർത്ത ആസാദിയുടെ പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all.